ഹൈസ്കൂൾ വിഭാഗം വഞ്ചിപ്പാട്ട് മത്സരം നടക്കുന്നിടത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. നമുക്കൊരു ടീമിനെ കിട്ടിയിട്ടുണ്ട്. ഈ വഞ്ചിപ്പാട്ട് രണ്ട് തരത്തിലാണ് പാടുന്നത്, ആറന്മുള ശൈലിയിലും അതുപോലെ കുട്ടനാടൻ ശൈലിയിലും. കുട്ടനാടൻ ശൈലിയിൽ പാടുന്നവരുടെ വേഷവിധാനവും പാട്ടും ഒക്കെ വ്യത്യാസമുണ്ട്. അങ്ങനെ ഒരു ടീമിനെയാണ് എനിക്ക് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഹലോ, നമസ്കാരം. പേര് പറഞ്ഞോ?
റിയ, റിയ റോഷ്.
ശിവദ, റാണിയ, ശ്രേയ,
ചാരുലക്ഷ്മി, സാൻഡ്രിയ,
ആദിത്യ, പുണ്യ, റിയ, മിൻഹ ബത്തൂൽ, മിൻഹ ബത്തൂൽ, മിൻഹ ബത്തൂൽ.
ഒന്നുകൂടി. ആരാണ് ഇതിൽ മെയിനായിട്ട് പാടുന്ന ആളാരാണ്? എങ്ങനെയുണ്ടായിരുന്നു പാടാനും ഇവരെ പഠിപ്പിച്ചെടുക്കുന്ന ആ ഒരു സമയത്തൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ലതായിരുന്നു.
നിങ്ങളുടെ അധ്യാപകന്റെ പേരെന്താ?
വിജയൻ മാഷ്,
വിജയൻ മാഷ്. വിജയൻ മാഷ് എവിടെയുള്ള മാഷാ?
ആലപ്പുഴ.
ആലപ്പുഴക്കാരനാണ്. മാഷുണ്ടോ ഇപ്പൊ ഇവിടെ?
മാഷുണ്ട് ഇവിടെ, ഫുഡ് കഴിക്കാൻ പോയി.
ഓക്കെ, നമുക്ക് മാഷിനോടും സംസാരിക്കാം.
ആ
ഇപ്പൊ രണ്ട് തരത്തിലുണ്ടെന്ന് ഞാൻ പറഞ്ഞു അല്ലേ? ഏ അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇതാണോ ഈ കുട്ടനാടൻ ശൈലി?
ആ ആ അതെ, കുട്ടനാടൻ ശൈലി.
അതെ, ഈ വേഷവിധാനമൊക്കെ അടിപൊളിയാണല്ലേ?
അതെ.
ഓക്കെ, എത്രത്തോളം പ്രതീക്ഷയുണ്ട്?
പ്രതീക്ഷയുണ്ട്, നൂറ് ശതമാനം.
നൂറ് ശതമാനം പ്രതീക്ഷയുണ്ട്. ആ, അപ്പൊ ആ ഒരു സന്തോഷമൊക്കെ ഇവിടെ കാണണം ഇല്ലേ? നൂറ് ശതമാനം അല്ലേ?
അതെ.
ആഹാ, അപ്പൊ നമുക്ക് പാടിത്തരാൻ പറ്റുമോ രണ്ടുപേരും?
ആ.
പഠിക്കും.
One, two, three, start. തകതൈ തകതൈ തകതകതോ ഗർഗധി പിള്ളയായിട്ടു പിറന്നു, പിള്ളയായിട്ടു പിറന്നു വീണപ്പോഴേ തുടങ്ങിയ, പിള്ളയായിട്ടു പിറന്നു വീണപ്പോഴേ തുടങ്ങിയ തകതൈ തകതൈ തകതകതോ ഗർഗധി ദിത്തക കള്ളവിദ്യാശബരന്റെ.
അടിപൊളിയായിട്ട് പാടുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ പ്രോഗ്രാം കഴിഞ്ഞില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കൂടുതൽ പാടിപ്പിച്ച് ബുദ്ധിമുട്ടിക്കുന്നില്ല. എല്ലാവരുടെ മുഖത്തൊരു ടെൻഷൻ ഉണ്ടല്ലോ. ടെൻഷൻ ഉണ്ടോ?
ചെറുങ്ങനെ.
ചെറുതായിട്ട്.
ടെൻഷൻ്റെ ആവശ്യമൊന്നുമില്ല. ഉപജില്ലയിലൊക്കെ മിന്നം വിജയം നേടിയല്ലേ നിങ്ങളിവിടെ എത്തിയത്. അപ്പൊ നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ പറഞ്ഞതുപോലെ നൂറ് ശതമാനം തന്നെയല്ലേ?
യെസ്.
ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ആറന്മുള ശൈലിയിൽ പാടുന്ന ടീമിനെയും കൂടി പരിചയപ്പെടാനുണ്ട്. അപ്പോൾ അവിടെ കാണാം.
ഇത് ഞാൻ പറഞ്ഞതുപോലെ ആറന്മുള ശൈലിയിൽ പാടുന്ന കുട്ടികളാണ്. ഏത് സ്കൂളിൽ നിന്നാണ് നിങ്ങൾ വരുന്നത്?
പറശ്ശിനിക്കടവ്. പറശ്ശിനിക്കടവ്.
പറശ്ശിനിക്കടവ്. ഓക്കെ, പേര് പറഞ്ഞത് പരിചയപ്പെടാം.
സഫ.
സഫ, അനന്യ, അനിക, കൃഷ്ണീന്ദു, ഉം.
അനന്യ. അനിക. കൃഷ്ണേന്ദു. അബിന.
അപിന,
ശ്രീനന്ദ.
ശ്രീനന്ദ, വൈഗ, നൈനിക, അമേയ,
വൈഗ. നൈനിക. അമയ. ആരാധന.
ആരാധന. ഇവിടെ കൃഷ്ണ വിഗ്രഹം വെച്ചിട്ടാണല്ലേ? ആ, ഇങ്ങനെയാണ് നിങ്ങളുടെ ഒരു പാട്ടിന്റെ ശൈലി. എങ്ങനെയുണ്ട് ഒരു ആ, എത്രത്തോളം പ്രതീക്ഷയുണ്ട്? ഇപ്പൊ നിങ്ങൾ തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾക്ക് ടെൻഷനൊക്കെ ഉണ്ടാവും, എന്നാൽ പോലും എത്രത്തോളം പ്രതീക്ഷയുണ്ട്?
കിട്ടുന്ന.
കിട്ടുന്നുള്ള പ്രതീക്ഷയുണ്ട്. അപ്പോൾ മനസ്സറിഞ്ഞങ്ങ് പാടിക്കോളാ, കിട്ടും.
ഉണ്ണികളോടൊരുമിച്ചു, ഉണ്ണികളോടൊരുമിച്ചു, ഉണ്ണികളോടൊരുമിച്ചു മണ്ണിലങ്ങു കളിക്കുമ്പോൾ.
ഉണ്ണികളോടൊരുമിച്ചു മണ്ണിലങ്ങു കളിക്കുമ്പോൾ, ഉണ്ണികളോടൊരുമിച്ചു മണ്ണിലങ്ങു കളിക്കുമ്പോൾ, മണ്ണുവാരി പൂജിച്ചെന്നങ്ങുണ്ണികൾ ചൊല്ലി തൈത തകത തികിതകതോ തകതീയതിത്തോ തിത്തോ തികിതോ.
അടിപൊളി. രണ്ട് ശൈലിയിലുള്ള പാട്ട് കേൾക്കുമ്പോഴും നമുക്ക് മനസ്സിലാവുന്നത് രണ്ട് പാട്ടിൽ തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്, വേഷവിധാനങ്ങളിൽ വ്യത്യാസമുണ്ട്. എങ്കിൽ പോലും ഒട്ടും ആവേശം ചോരാതെ തന്നെയാണ് ഇവർ പാടുന്നത്. അപ്പോൾ ഇവരുടെ പെർഫോമൻസ് ഇനി നമുക്ക് വേദിയിൽ കാണാം. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ നികേഷ് താവത്തിനൊപ്പം കെ എൻ വർഷ.